Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും 11-ാം മാസത്തിന്റെ 20-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 103-ാം സങ്കീർത്തനക്കാരൻ പാടുന്നു, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ദൈവം ഏദെനിൽ മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയത് ഈ രോഗികളായിട്ടായിരുന്നില്ല. എന്നാൽ കൽപ്പനാ ലംഘനം നിമിത്തം മനുഷ്യൻ പാപിയായി തീർന്നപ്പോൾ ദൈവം മനുഷ്യനെ ഏദെനിൽ നിന്ന് പുറത്താക്കുകയും അവൻ്റെ ഭാവി ജീവിതം ദുരിതപൂർണമായി തീരുകയും ചെയ്തു. ഒരുവൻ രോഗിയായി തീരുവാനുള്ള അനേക കാരണങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബ്രഹാമിന്റെ കൊച്ചുമകളെ 18 വർഷം കൂനിയാക്കി നിർത്തിയത് സാത്താനായിരുന്നു എന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അതുപോലെ മറ്റൊരു സ്ത്രീക്ക് 12 വർഷം രക്തസ്രാവം വരുത്തിയിരുന്നതും ഒരു ബാധയായിരുന്നു എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. ഇയ്യോബ് എന്ന ഭക്തനും ആമേൻ വല്ലാത്ത പരിക്കുകളാൽ തൻ്റെ ശരീരം ആമേൻ ക്ഷീണിച്ചും എല്ലാം തകർന്നവനായി കാണപ്പെട്ടതും ആമേൻ സ്തോത്രം സാത്താനായിരുന്നു എന്ന് നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഏതെല്ലാം വിധത്തിലുള്ള രോഗങ്ങൾ സാത്താൻ വരുത്തുമെന്ന് നമുക്ക് തീർത്തും പറയുവാൻ കഴിയുകയില്ല. പാപഫലമായിട്ട് തൻ്റെ രോഗമെന്ന് ദാവീദ് അവകാശപ്പെടുന്നു. ഇതുപോലെ ഒരു മനുഷ്യൻ പക്ഷപാതം പിടിച്ച് കിടന്നത് 38 വർഷം പാപഫലമായിരുന്നു എന്ന് അറിഞ്ഞ കർത്താവ് അവൻ്റെ പാപം ക്ഷമിച്ചതിന് ശേഷം രോഗം സൗഖ്യമാക്കി. പാപം ചെയ്യുന്നവർക്ക് രോഗമുണ്ടാകും എന്നതിന് സംശയമില്ല. ദൈവത്തോടും ദൈവദാസനോടും വഞ്ചന കാണിച്ചതിൻ്റെ ഫലമായി ഏകസിയും അവൻ്റെ തലമുറകളും ശപിക്കപ്പെടുകയും കുഷ്ഠരോഗികളായി തീരുകയും ചെയ്തുവല്ലോ. ദൈവത്തിന് അവകാശപ്പെട്ട ദശാംശങ്ങളും വഴിപാടുകളും അർപ്പിച്ചില്ലെങ്കിലും ശാപവും അതുനിമിത്തം രോഗങ്ങളും ഉണ്ടാകും. ദൈവത്താൽ നിയോഗിതരായ ദൈവദാസന്മാരെയും ആമേൻ അകാരണമായി ചോദ്യം ചെയ്യുന്നതും അവഹേളിക്കുന്നതും ശുശ്രൂഷകളെ അധിക്ഷേപിക്കുന്നതും നിമിത്തം രോഗം വരുമെന്നുള്ളതിന് ആമേൻ മിരിയാം നല്ല ഒരു ഉദാഹരണമാണ്. ആമേൻ സ്തോത്രം. ആ വിചാരത്തിൻ്റെ പുറകെ പോകുന്നവർക്കും സത്യദൈവത്തെ അറിഞ്ഞതിന് ശേഷം അന്യദൈവങ്ങളുടെ ആമേൻ പുറകെ പോകുന്നവർക്കും രോഗം വരും നിശ്ചയം. യേശുക്രിസ്തുവിൻ്റെ കാൽവരി മരണത്തിൻ്റെ നിഴലായിരുന്ന തിരുമേശ യോഗ്യതയില്ലാതെ ഭക്ഷിച്ചത് നിമിത്തം അനേകർ രോഗികളായി തീർന്നു.
ദൈവം ഏൽപ്പിക്കാത്ത ശുശ്രൂഷ ചെയ്താലും ധൂർത്തും നിഗളവും ആർഭാടവും പൂർവമായ ജീവിത രീതിയും നിമിത്തം രോഗമുണ്ടാകും. പാപം, വ്യഭിചാരം, ആമേ സ്തോത്രം, ദൈവഹിതമില്ലാത്ത പ്രവർത്തികൾ ആമേ സ്തോത്രം ചെയ്താൽ രോഗികളായി തീരുവാനിടയാകും. ആമേൻ. ഈ ദിവസങ്ങളിൽ സ്തോത്രം ദൈവം അയക്കുന്ന ചില ശൂലമുണ്ട്. അധികം കൃപ ആമേൻ വരങ്ങളും ശുശ്രൂഷകളും ആമേൻ ഉള്ളത് നിമിത്തം നിഗളിച്ച് ദൈവകൃപയിൽ നിന്ന് വീണ് നശിക്കാതെ ഇരിക്കുവാൻ പൗലോസിന് ജഡത്തിലൊരു ശൂലം ദൈവം വെച്ചിരുന്നുവെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ദൈവ ആമേ കൃപയിൽ കൂടെ ആമേ സ്തോത്രം നമുക്ക് ആമേൻ നിഗളമുണ്ടാകും. ആമേ സ്തോത്രം. തിരുവചനത്തിൽ ആമേൻ അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനിടയായി പ്രകൃതിയിൽ കൂടെ വരുന്ന രോഗം, പാപത്തിൽ കൂടെ വരുന്ന രോഗം, ദൈവനാമ മഹത്വത്തിനായി വരുന്ന രോഗം, ഈ മൂന്ന് സ്തോത്രം ഘട്ടങ്ങളിലും പ്രകൃതിയിൽ കൂടെ വരുന്ന രോഗം നാം ചികിത്സിച്ച് മാറ്റേണ്ടതാണ്. പാപത്തിൽ കൂടെ വരുന്ന രോഗം നാം ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് കരയുകയും നമ്മുടെ അമ്മ പാപങ്ങളെ ഏറ്റുപറയുകയും അനുതപിക്കുകയും അതിൽ നിന്നും സ്തോത്രം ആമേൻ നമ്മെ നാം ആ പഴയ സ്വഭാവ പാപ ജീവിതങ്ങളെ കുടഞ്ഞു കളയുകയും ചെയ്ത് വിശുദ്ധിയിലും വേർപാടിലും ദൈവകൃപയിലും നിന്നു കഴിഞ്ഞാൽ ആ പാപം ക്ഷമിക്കുവാനിടയാകും, ആ രോഗം ക്ഷമിക്കുവാനിടയാകും. ദൈവം മാറ്റും, സംശയമില്ല. ആമേൻ. ആമേൻ. മൂന്നാമത് ദൈവനാമ മഹത്വത്തിനായി. ആമേൻ. ലാസറിന്റെ രോഗം ദൈവനാമ മഹത്വത്തിനായിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അഭിഷക്തന്മാരുടെ പ്രാർത്ഥനയാൽ മാറപ്പെടുന്ന ആമേൻ ദൈവനാമ മഹത്വത്തിനായി തീരുന്ന ചില രോഗങ്ങളുണ്ട്. ഇത് നാം തിരിച്ചറിയണം. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ആമേൻ അനുഭവിക്കുന്ന നിരാശകളും വേദനകളും കട്ടതകളും എല്ലാം നമ്മുടെ കുറവ് തന്നെയാണെന്ന് ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവൻ അനുതപിക്കും. ആമേൻ സ്തോത്രം. അവൻ നമ്മെ സൗഖ്യമാക്കും. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു എന്ന് ഇന്ന് പ്രഭാതത്തിൽ കേട്ട തിരുവചനം പോലെ ദൈവസന്നിധി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. നാഥാ, ഈ പ്രഭാതം ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പാപം നിമിത്തം ആമേൻ കർത്താവേ, ആമേൻ അനുസരണക്കേട് നിമിത്തം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാവിധമായ രോഗങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളെ എല്ലാം കർത്താവെ ഇന്ന് പ്രഭാതം കർത്താവെ ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അങ്ങയുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് കർത്താവെ അമ്മ പൂർണ്ണമായ ഒരു വിടുതൽ നൽകി ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് കർത്താവെ അനുതാപത്തോടുകൂടെ കരയുവാനും പ്രാർത്ഥിപ്പാനും ഈ നാളുകളിൽ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങളെ കൈത്താങ്ങുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവിധമായ നന്മകളാൽ നിറയ്ക്കും, മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കും സ്വർഗീയ നല്ല പിതാവേ, ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കും.